തമിഴകത്തിൽ മാത്രമല്ല കേരളത്തിലും വൻ തരംഗം തീർത്ത ചിത്രമായിരുന്നു രജനീകാന്തിന്റെ ബാഷ. ചിത്രം പുറത്തിറങ്ങി മുപ്പത് വർഷമായെങ്കിലും ബാഷയോടുള്ള പ്രേക്ഷകരുടെ ആരാധനയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സുരേഷ് കൃഷ്ണയുടെ സംവിധാനത്തിൽ പിറന്ന ബാഷ ഒരു തരംഗം തന്നെയായിരുന്നു. ഒരു സാധാരണക്കാരൻ ഓട്ടോ ഡ്രൈവറായ മാണിക്കത്തിന്റെ മാസ് പരിവേഷത്തിലുള്ള ബാഷയിലേക്കുള്ള കൂടുമാറ്റം അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. രജനീകാന്തിന്റെ സ്റ്റൈലും പഞ്ച് ഡയലോഗുകളും ആക്ഷൻ സീനുകളും ഇന്നും പലപ്പോഴും പല സന്ദർഭങ്ങളിലും ആളുകൾ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഒരു തടവ് സൊന്ന നൂറ് തടവ് സൊന്ന മാതിരി എന്ന ഡയലോഗ് ഇന്നും ട്രെൻഡിങ്ങാണ്. വെറും പത്ത് ദിവസം കൊണ്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയാക്കിയതെന്ന് പറഞ്ഞാൽ ആരും അന്ന് അമ്പരത്ത് പോവും. രജനീകാന്ത് തന്നെയാണ് ബാഷ എന്ന ടൈറ്റിൽ നിർദ്ദേശിച്ചതും അതനുസരിച്ച് കഥയിൽ ഒരു മുസ്ലിം പശ്ചാത്തലം കൂട്ടിച്ചേർത്തതും. ചിത്രത്തിലെ വില്ലനായ മാർക്ക് ആന്റണി എന്ന കഥാപാത്രത്തിനായി ആദ്യം ബോളിവുഡിലെ പ്രമുഖ താരങ്ങളെയാണത്രേ പരിഗണിച്ചത്. എന്നാൽ ഒടുവിൽ രഘുവരൻ എന്ന ലെജൻഡറി നടൻ ഈ വേഷം ഏറ്റെടുത്ത് ചിത്രത്തിന്റെ വിജയത്തിൽ നിർണായകമായി. രജനീകാന്തിന്റെ കരിയറിലെ ഗെയിം ചേഞ്ചർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിരുന്നു ഇത്. ഒരു ബോക്സ് ഓഫീസ് വിന്നർ എന്നതിൽ ഉപരി സിനിമാ പ്രേക്ഷകർക്കും രജനി ആരാധകർക്കും ഒരു വികാരമാണ് ബാഷ. മുപ്പതാം വർഷത്തോടനുബന്ധിച്ച് ബാഷ വീണ്ടും റീ റിലീസിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ചിത്രത്തിലെ പാട്ടുകളും സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. ദേവയാണ് ചിത്രത്തിനു വേണ്ടി സംഗീതമൊരുക്കിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അണ്ണാമലൈ എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിൽ രജനീകാന്തും സുരേഷ് കൃഷ്ണയും അദ്ദേഹത്തിന്റെ ഹിന്ദി ചിത്രമായ ഹം എന്ന ചിത്രത്തിലെ ഒരു രംഗം ചർച്ച ചെയ്തു. എന്നാൽ ആ രംഗം ചിത്രീകരിച്ചിട്ടുമില്ല. ബാഷയുടെയും ബാഷയുടെ കഥയും ചിത്രത്തിന്റെ കാതലായ കഥയും ആ രംഗത്തിൽ നിന്നാണ് സ്വീകരിച്ചതത്രേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഓഗസ്റ്റിൽ ആരംഭിച്ച പ്രധാന ഫോട്ടോഗ്രാഫി അഞ്ച് മാസത്തിനുള്ളിൽ പൂർത്തിയാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജനുവരി പന്ത്രണ്ടാം തീയതി പുറത്തിറങ്ങിയ ബാഷ രജനീകാന്തിന്റെ കരിയറിലെ ഏറ്റവും വിജയകരമായ ചിത്രങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. ഏകദേശം പതിനഞ്ച് മാസത്തോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. രജനീകാന്തിന്റെ അഭിനയത്തിന് ഫിലിം ഫാൻസ് അസോസിയേഷൻ അവാർഡും മികച്ച നടനുള്ള സിനിമ എക്സ്പ്രസ് അവാർഡും ലഭിച്ചു. കന്നഡയിൽ കോട്ടി ഗോബ എന്ന പേരിലും ബംഗാളിയിൽ ഗുരു എന്ന പേരിലും ചിത്രം പുനർനിർമ്മിച്ചു. ചിത്രത്തിന്റെ ഡിജിറ്റലായി പുനഃസ്ഥാപിച്ച പതിപ്പ് രണ്ടായിരത്തി പതിനേഴിൽ മാർച്ചിൽ പുറത്തിറങ്ങിയിരുന്നു. നഗ്മ, രഘുവരൻ, ജനരാ ദേവൻ, ശശികുമാർ, വിജയകുമാർ, ആനന്ദ് രാജ്, ശരൺ രാജ്, കിറ്റി, സേതു വിനായകം, സത്യപ്രിയ, ഷെൻബാഗ, യുവറാണി തുടങ്ങിയവരായിരുന്നു ബാഷയിലെ മറ്റു പ്രധാന താരങ്ങൾ. ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം രചിച്ചത് രചിച്ചത് ദേവയാണ്. വരികൾ വൈരമുത്തുവാണ്. അക്കാലത്ത് റാപ്പ് വിഭാഗത്തിന്റെ ജനപ്രീതി കാരണം ദേവയും കൃഷ്ണയും ആമുഖഗാനം ബോണി എം ഗ്രൂപ്പിന്റെ സംഗീത ശൈലിയിലായിരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ രീതി വിജയിച്ചില്ല. തുടർന്ന് ദേവ ഗാനവിഭാഗം പരീക്ഷിച്ചു നോക്കി. സ്റ്റൈൽ എന്ന് തുടങ്ങുന്ന ഗാനം ഭാഗികമായി ജെയിംസ് ബോണ്ട് തീമിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു അത്രേ.